നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് കുട്ടികളിൽ വെയിറ്റ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ പഠനത്തിലൊക്കെ വളരെയധികം പിന്നോക്ക അവസ്ഥയിലോട്ട് മാറുന്നു. അതുപോലെ തന്നെ അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്നുള്ള പരാതിയൊക്കെ നമ്മൾ അമ്മമാരിൽ നിന്നൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഇവർക്ക് വെയിറ്റ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ന് ഞാനിത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ, വെയിറ്റ് കൂടി കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് യാതൊരു തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ്സ് പോലും, അതായത് ഒരാകെ ചെയ്യുന്നൊരു കാര്യം രാവിലെ എഴുന്നേൽക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, എല്ലാത്തിനും മടിയാണ് അവർക്ക് നോർമലി. എന്നാൽ അവർ കഷ്ടപ്പെട്ടതൊക്കെ ചെയ്യുന്നു, ബ്രഷ് ചെയ്യുന്നു, അതുപോലെ തന്നെ സ്കൂളിലോട്ട് പോകുന്നു. വന്നു കഴിഞ്ഞാൽ അവർ ഫുൾ ടൈം ഇങ്ങനെ ഇരിക്കുന്നു, യാതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതായത് അവർക്ക് അവർ ഉദ്ദേശിച്ചൊരു ആക്ടിവിറ്റീസ് ചെയ്യാനോ മറ്റോ ബാക്കിയുള്ളവർ കളിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് കാണുന്ന സമയത്ത് ഓ എനിക്കും അങ്ങനെ കളിക്കണം എന്നുള്ള തിങ്കിങ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അവർക്ക് യാതൊന്നും ചെയ്യാനുള്ളൊരു മൂഡില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? കുഞ്ഞുങ്ങളിൽ വെയിറ്റ് കൂടുന്നതുകൊണ്ടാണ്. ഈ വെയിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി നമുക്കറിയാം, നമ്മൾ വലിയ ആളുകളിൽ വെയിറ്റ് കൂടി കഴിഞ്ഞാൽ എന്താ, നമുക്ക് വയറൊക്കെ ഒന്ന് ചാടിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ടൈം ഇരിക്കാനാണ് തോന്നുക, ഇല്ലെങ്കിൽ നമുക്ക് ഫുൾ ടൈം ഒന്ന് കിടക്കണം, നമുക്ക് നമ്മുടെ ബോഡീനെ എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യിപ്പിക്കണം. ഈ ഒരു തിങ്കിങ് ആണ് നമ്മളെല്ലാവർക്കും ഉണ്ടാകുന്നത്. സെയിം കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ വയറൊക്കെ ചാടിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണാറുണ്ട്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്താണ്? ഈ നല്ല ഒരു ഫുഡ് ഹാബിറ്റ്സ് അവർ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അന്ന് ഈ വെയിറ്റ് കൂടിയിരിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കാണുന്നത് കുറവാണ്. അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവും, അവർ ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് റിച്ച് ആയിട്ടുള്ള ഫുഡ് അവർ കഴിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അവരിങ്ങനെ തടിച്ച് വീർത്തിരിക്കുന്നു എന്ന് നമ്മൾ കാണില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ കൂടുതലായിട്ടും അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയായിരുന്നു. എല്ലാ രീതിയിലുള്ള കലാകായികപരമായിട്ട് എല്ലാ രീതിയിലും അവരെ നമ്മൾ മാക്സിമം ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയായിരുന്നു. കളിക്കാൻ പോകുമായിരുന്നു, അവർക്കൊരു റെസ്റ്റ് ഇല്ലായിരുന്നു. സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പാരൻസ് വേണം പോയിട്ട് അവരെ കൂട്ടി വിളിച്ചിട്ട് വരാൻ, അത്ര ബുദ്ധിമുട്ട് അവർ കളിക്കുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവരാൻ. പക്ഷേ ഇന്നെങ്ങനെയാണ്? ഇന്ന് നമ്മൾ തള്ളി വിടണം കുഞ്ഞുങ്ങളെ, പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കളിക്ക്, ബോഡിക്ക് കുറച്ച് എന്തെങ്കിലും കൊടുക്കുക എന്നൊക്കെ പറയാൻ നമ്മൾ അവരെ തള്ളി വിടണം. ഇത് ചെയ്യാത്ത പാരൻസും ഉണ്ട്. അതായത് ഫുൾ ടൈം ടി വിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഫോണും പോലെ ഇങ്ങനെ കമന്ന് കിടക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, നമ്മളത് കാണാറുണ്ട്. പക്ഷേ ഇതൊക്കെ അവരിൽ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. ടോട്ടലി അവരെന്തായി മാറും? അവർ അലസരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭയങ്കര മടിയാണ്, ഒന്നും ചെയ്യാൻ താല്പര്യമല്ല, ഫുൾ ടൈം കിടക്കണം അല്ലെങ്കിൽ ഫുൾ ടൈം ഇരിക്കണം, എപ്പോഴും തിന്നുകൊണ്ടേയിരിക്കണം. ഇതൊക്കെയാണ് നമ്മൾ കുഞ്ഞുങ്ങളിൽ കാണുന്നൊരു പ്രശ്നം. അപ്പം ഇതിനൊക്കെ ഒരു റീസൺസ് എന്ന് പറയുന്നത് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതും നമ്മൾ ചെയ്തു കൊടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർക്ക് വിശക്കുന്നു എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഈ എന്താണ് ഫാസ്റ്റ് ഫുഡുകൾ കൂടുതലായിട്ടും അവരെ ഫീഡ് ചെയ്യിപ്പിക്കുന്നു.
ഓരോ ഫാസ്റ്റ് ഫുഡ് വാങ്ങുന്നു, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു, കഴിക്കാൻ പറയുന്നു. നമുക്ക് കുക്ക് ചെയ്യേണ്ട അത്രയും സമയം നമുക്ക് ലാഭിക്കാം, നമുക്ക് അത്രയും സമയം ഫോൺ യൂസ് ചെയ്യാം എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ ശരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ കുട്ടീനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നശിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്ന്, കുഞ്ഞിനെ മടിയുള്ള ഒരു കണ്ടീഷനിലോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ കാര്യം, അവരുടെ ബോഡീനെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള കെമിക്കൽസ്, രാസവസ്തുക്കളൊക്കെയാണ് അവരുടെ ബോഡിയിൽ എത്തുന്നത്. പ്രിസർവേറ്റീവ്സ്, അഡിറ്റീവ്സ്, ഇതൊക്കെ നമുക്കറിയാം. ഇതെല്ലാമാണ് നമ്മൾ അവരിൽ എത്തിക്കുന്നത്. ഇപ്പം കുഞ്ഞുങ്ങൾ മാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസ് അത് വാങ്ങിക്കൊടുത്ത് കുക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ടിഫിൻ ബോക്സിൽ വരെ നമുക്ക് മാഗി ഉണ്ടാക്കി കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ വളരെയധികം കുഞ്ഞിൻ്റെ ശരീരത്തിന് ഒരു ദോഷം ഉണ്ടാക്കുന്നൊരു ഫുഡ് ഐറ്റമാണ് ഈ മാഗി എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അതിനകത്ത് യൂസ് ചെയ്യുന്ന മസാലയാണെങ്കിലും അതുപോലെ തന്നെ അത് ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു മൈദ കാര്യങ്ങളൊക്കെ തന്നെ എന്താണ് അവരുടെ പ്രശ്നമാണ്. അപ്പം ഇതെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചറിലാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾ പിറ്റേന്നോ അല്ലെങ്കിൽ അടുത്ത മാസമോ അല്ല അവരിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അവർക്ക് ഫ്യൂച്ചറിൽ, ഭാവിയിൽ അവർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യരുത്, കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ട് ഇത് കൊടുക്കരുത്. അപ്പം മാഗിയൊക്കെ നിങ്ങൾ ഇൻ കേസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഗോതമ്പിൻ്റെ ആ ഒരു കിട്ടും, അതായത് ആ മാഗി നൂഡിൽസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ മസാലയും അതുപോലെ തന്നെ അതിലൊരു പാക്കറ്റിൽ ഈ ഒരു ഐറ്റം ആണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യാം, നിങ്ങൾ ഗോതമ്പിൻ്റെ നിങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ നമുക്കത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കതൊന്ന് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കിട്ടും. അപ്പം അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ വീട്ടുകളിലുള്ള നമ്മുടെ നോർമൽ മസാലാസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് സ്പൈസസും അതുപോലെ തന്നെ ടെർമറിക്കും അതുപോലെ തന്നെ വേണമെങ്കിൽ ഗരം മസാലയും എല്ലാം തന്നെ നമുക്കൊരു പിഞ്ചൊക്കെ ആഡ് ചെയ്തിട്ട് അവർക്കൊരു ഹെൽത്തി രൂപത്തിൽ നിന്നുള്ള എല്ലാ രീതിയിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അത് കുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പം അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വീ പാരൻസൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾക്ക് ഒട്ടുമിക്ക ഡോക്ടേഴ്സും ഒക്കെ പറയും, കുട്ടിക്ക് ഇപ്പോൾ ചിക്കൻ കൊടുക്കുന്നത് കൊണ്ടോ ബീഫ് കൊടുക്കുന്നത് കൊണ്ടോ മട്ടൺ കൊടുക്കുന്നതുകൊണ്ടോ ഒന്നും കുഴപ്പമില്ല, അവരൊരു ഗ്രോയിങ് ഫേസ് ആണല്ലോ, ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഫേസാണ്, അപ്പം വലിയ കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ അത് യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ തന്നെ കുക്ക് ചെയ്തിട്ട് എല്ലാ ദിവസവും അവർക്ക് വേണ്ട ഒരളവിൽ നിങ്ങൾ അവരെ ഫീഡ് ചെയ്യിക്കുക. അപ്പോൾ അവരിലാണെങ്കിലും ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഒരുപാടായി കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. അവരുടെ ശരീരത്തിന് വേണ്ട രീതിയിലുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള അളവിൽ എന്ത് ചെയ്യാം, പ്രോട്ടീൻ അവർക്ക് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ അത് ഈ ഒരു മീറ്റിൽ നിന്നും വെജീസ് വെജ് പ്രോട്ടീൻസ് ഉണ്ട്, അതിൽ നിന്നൊക്കെ നമുക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ഈ കടയിൽ പോയിട്ട് അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് ഈ ഫുഡ് മേടിച്ച് കൊടുക്കുന്നത്, ചിക്കൻ മേടിച്ച് കൊടുക്കുന്നതൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ആവുന്ന സമയത്താണെങ്കിലും അവർ കൂടുതലായിട്ട് കഴിക്കും. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കി കൊടുത്താൽ അവർക്കത് കൊണ്ട് കൊടുക്കുക, അത് അവർ ഫിനിഷ് ചെയ്തോളും, അവർക്ക് വേണ്ടൊരു ക്വാളിറ്റി മതി. എൻ്റെ കുഞ്ഞ് പെട്ടെന്ന് തടിച്ചോട്ടെ, എൻ്റെ കുഞ്ഞിന് ആരോഗ്യം വന്നോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരുപാട് കൊടുക്കുന്നതും വലിയൊരു മിസ്റ്റേക്കാണ്. നമ്മൾ ക്വാണ്ടിറ്റി ഒരു പരിധിയിൽ കൂട്ടുന്നതും കുഞ്ഞുങ്ങളിൽ എന്തുണ്ടാക്കും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും.
അവർക്ക് കളിച്ച് നടക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു നാലോ അഞ്ചോ ഉരുള ഒരു കുഞ്ഞിന്, ഒരു ടു ടു ത്രീ വയ വയസ്സായിട്ടുള്ളൊരു കുഞ്ഞിന് നിങ്ങളൊരു അഞ്ചോ ആറോ ഉരുള നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഫില്ലായി കഴിഞ്ഞാൽ അവർ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അവരെ നിർബന്ധിക്കേണ്ട ആവശ്യകതയില്ല. അത് അവരുടെ വയറ് ഫുള്ളായിട്ടാണ് അത് അവർ പറയുന്നത്. അപ്പം അവർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഫൈവ് ടു സിക്സ് ആ ഒരു ഉരുള അവർ കഴിക്കണമെങ്കിൽ നിങ്ങൾ എന്തെടുക്കണം, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കാനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വീടുകളിലൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ തന്നെ മാക്സിമം ഇൻവോൾവ് ചെയ്യുക. അപ്പോൾ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ഇലക്കറികൾ കുഞ്ഞുങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ കുക്ക് ചെയ്ത് കൊടുത്താൽ അവർ കഴിക്കില്ല, അവർക്കത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് വേവിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് മറ്റുള്ള ഏതെങ്കിലും ഫുഡ് ഐറ്റംസിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് അത് കുറച്ചും കൂടി കളർഫുള്ളാണ്. കളർഫുൾ ആവുന്ന സമയത്ത് അവർ കുറച്ചും കൂടി അവർക്കൊരു കഴിക്കണം, അത് ഒരു ക്യൂരിയോസിറ്റി അവർക്കുണ്ടാവും. ആ ക്യൂരിയോസിറ്റിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും, അവർ കഴിക്കും. അപ്പം ആ ഒരു രീതിയിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഫുഡുകൾ അവർക്ക് നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ എല്ലാ തരത്തിലുള്ള ഐറ്റംസും കാർബ്സും പ്രോട്ടീൻസും ഫാറ്റ്സും ഒക്കെ അവർക്ക് കൊടുക്കണം. അപ്പോൾ പാല് കൊടുക്കുന്നത് കുഞ്ഞിന് നല്ലതാണ്, പക്ഷേ നിങ്ങൾ ഈ ഒരു പാക്കറ്റ് പാല് വാങ്ങിയിട്ട് കുഞ്ഞിന് കൊടുക്കരുത്, അത് അവരിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നമുക്ക് അറിയുന്ന ആളുകളൊക്കെ വീടിനടുത്തൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നും പാല് മേടിച്ചിട്ട് അവർ കൊടുക്കുന്നത് അധികം ഫീഡും കാര്യങ്ങളൊന്നും കൊടുക്കാതെ കൂടുതലായിട്ടും ഈ പച്ചിലയും പുല്ലും ഒക്കെയാണ് പശുവിൻ്റെ ഭക്ഷണമെങ്കിൽ അത് വലിയൊരു പ്രോബ്ലം അല്ല. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഈ കാലിത്തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം അതൊരു കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ എന്ത് നിങ്ങൾ ഫുഡ് കഴിച്ച് കൊടുത്താലും വെച്ച് കൊടുത്താലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അവരെ ഫുൾ ടൈം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സിറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഒരു പ്രോസസ്സിലോട്ട് അവരെ നയിക്കരുത്. കൂടുതലായിട്ട് നിങ്ങൾ അവരെ എന്തെങ്കിലുമൊക്കെ ഗെയിംസിലൊക്കെ ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇപ്പോൾ സൺഡേസിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മാക്സിമം സ്വിമ്മിങ്ങോ അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കാൻ വിടുകയോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ വിടുകയോ അങ്ങനെയുള്ള കാര്യം ഒരു കളികളിലൊക്കെ അവരെ മാക്സിമം ഇൻവോൾവ് ചെയ്യിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ അവർ വലുതായി കഴിഞ്ഞാൽ തെറ്റായ രീതിയിലോട്ട് പോകുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. ഇന്ന് കുട്ടികളെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് കൂട്ടുകെട്ട് കുറവാണ്. അതുപോലെ തന്നെ അവർ ഇൻഡിവിജ്വലായിട്ട് നടക്കുകയും പിന്നെ ഉണ്ടാക്കുന്നൊരു കൂട്ടുകെട്ടെന്ന് പറയുന്നത് തെറ്റായ രീതിയിലോട്ട് അവരെ വഴിതിരിക്കുന്ന ഒരു കൂട്ടുകെട്ടിലോട്ടാണ് ഒട്ടുമിക്ക പിള്ളേരും കുഞ്ഞുങ്ങളും ഇന്ന് പോകുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവരെ കളിക്കാനൊക്കെ വിടുന്ന സമയത്ത് അവരുടെ കൂട്ടുകെട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പാരൻസ് ഒന്ന് ജസ്റ്റ് നിങ്ങളത് അത്രയും കൂടെ മൈൻഡ് ചെയ്യാതെ വിടരുത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല ഒരു നല്ല അതായത് കുഞ്ഞുങ്ങളോടും അവരുടെ ഫ്രണ്ട്സിനോടും ഒക്കെ നമ്മൾ നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യണം. നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അവരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയാണെങ്കിൽ അവരൊരു തെറ്റായ രീതിയിലോട്ടൊക്കെ പോകുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തടയാനൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫുഡും കൊടുക്കണം, അവരുടെ ബാക്കിയുള്ളവർക്കൊരു മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ടും കൂടിയാണ് നമ്മുടെ സൈഡിൽ നിന്ന് കൊടുക്കേണ്ടത്. അതായത് അവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തെടുക്കുക, അവർക്ക് ഹാപ്പിനെസ് കൊടുക്കുക, അവർക്ക് അവരുടെ എല്ലാ രീതിയിലുള്ള, അതായത് ഇപ്പോൾ അവർക്ക് കളിക്കാൻ പോകണമെങ്കിൽ കളിക്കാൻ പോവുക, ബീച്ചിൽ പോകണമെങ്കിൽ നിങ്ങളൊരു ദിവസം നിങ്ങൾ കണ്ടെത്തണം. ഏ മന്ത്ലി വൺസൊക്കെ നമുക്കൊന്ന് ബീച്ചിൽ പോവാം. ബീച്ചിലൊന്നും പോകാൻ നമുക്ക് വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഒക്കേഷണലി, അതായത് മാസത്തിൽ ഒരു തവണയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒരു ഹോട്ടൽ ഫുഡ് എന്ന് പറയുന്നത്, ഈ ഹോട്ടൽ ഫുഡ് ശരീരത്തിന് നല്ലതല്ല, പക്ഷെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഗാദറിങ് ആയിട്ടൊരു ഫുഡ് കഴിക്കാം, അതിൻ്റെ കൂടെ കുറച്ചധികം സാലഡ്സ് കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കുക, അതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ ice creams, chocolates, pizza, burger, pastries ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് അധികം പ്രൊമോട്ട് ചെയ്യരുത്. നിങ്ങൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും അമിതമായിട്ട് ഷുഗർ ആഡ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ നോക്കുക, കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം കൂടുതലായിട്ട് നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ എന്തായിരിക്കും, ആ അവർക്ക് മധുരത്തിനോടൊരു ക്രേവിങ്സും മധുരം അവർക്കൊരു ഇഷ്ടപ്പെട്ടൊരു ടേസ്റ്റായി മാറുകയും അത് കൂടുതലായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇപ്പോഴേ നമുക്ക് ചെറുപ്രായത്തിലേ നമുക്ക് എന്തായിരിക്കും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരുത്തും. ഒരു ചെറിയ കേക്കിൻ്റെ പീസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അതിലൊരു ഫൈവ് ടു സിക്സ് ടേബിൾ സ്പൂണോളം ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരീരത്തിന്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ കുട്ടികളിൽ വെയിറ്റ് കൂടുക എന്ന് പറയുമ്പോൾ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഠനത്തിൽ പിന്നോക്കാവസ്ഥ മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ, ഫിസിക്കലി ബുദ്ധിമുട്ടുകൾ, ആസ്തമ, ശ്വാസം മുട്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, ഇമ്മ്യൂണിറ്റി വീക്കാവുന്നു, ഇടയ്ക്കിടയ്ക്ക് പല രീതിയിൽ അസുഖങ്ങൾ വരുന്നു, പനി വന്നുകൊണ്ടേയിരിക്കുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഒരു ഐഡിയൽ വെയിറ്റ് എപ്പോഴും കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ജേർണിയിൽ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വെയിറ്റ് പ്രോപ്പറായിട്ടുള്ളൊരു വെയിറ്റ് ലോസ് ജേർണി തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.